നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Chelsea transfer ടാർഗറ്റ്സിനെ കുറിച്ച് സംസാരിക്കാൻ സമയമായി. സോ നമുക്കിപ്പോ ഏകദേശം ഒരു ഐഡിയ ഉണ്ട് ആരൊക്കെയായിരിക്കും നമ്മൾ നമ്മുടെ ഫുട്ബോൾ ക്ലബ്ബ് ഇപ്പൊ ട്രാൻസ്ഫർ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് വാർത്തകൾ വരുന്നു. ഈ വാർത്തകൾ ഏകദേശം എല്ലാം ഒരേ ഡയറക്ഷനിലേക്ക് തന്നെയാണ് പോയിന്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുട്ബോൾ ക്ലബ്ബ് എന്ന രീതിയിൽ വി are very clear നമ്മൾ ഏതൊക്കെ പൊസിഷനാണ് സ്ട്രെങ്തൻ ചെയ്യേണ്ട ആസ് എ ക്ലബ്. നിങ്ങളുടെയോ എന്റെയോ താല്പര്യമല്ല ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്, എന്താണോ ക്ലബ്ബ് ഫോക്കസ് ചെയ്യണേ എന്നുള്ള രീതിയിലാണ്. ആൻഡ് പറയപ്പെടുന്നത് ഓൾറെഡി ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് മരസ്കയായിട്ട് ഡിസ്കസ് ചെയ്തു ഏതൊക്കെയാണ് ട്രാൻസ്ഫർ ടാർഗറ്റിൽ. മരസ്ക തന്റെ ഒപ്പീനിയനും പ്ലെയർ പ്രൊഫൈലും പറഞ്ഞിട്ടുണ്ട്. ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അത് ഉൾക്കൊണ്ടിട്ടായിരിക്കും ഒരു ട്രാൻസ്ഫർ ടാർഗറ്റിലേക്ക് പോകുന്ന എന്ന വാർത്തകളും കേൾക്കുന്നുണ്ട്. ഇനി അഥവാ അതല്ല, മരസ്ക വന്നിട്ട് ഓ തമ്പ്ര തമ്പ്ര ആരെ കൊണ്ടുവന്നാലും തമ്പ്ര കുഴപ്പമില്ല തമ്പ്ര എന്ന് പറയുന്നതാണോ, അതോ നേരെ മറിച്ച് പുള്ളിക്കാരൻ ഒരു സേ ഉണ്ടോ? We don't know. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈവൻ മരസ്ക പറഞ്ഞില്ലെങ്കിൽ പോലും ആസ് ചെൽസി ഫാൻസ് നമുക്കറിയാം ഏതാണ് ട്രാൻസ്ഫർ ടാർഗറ്റ് എന്നുള്ളത്. അതിൽ priority number one undoubtedly is a striker. എല്ലാവരും ഓസിമൻ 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 എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. എന്റെ ഒരു പേരിൽ I don't think it will be Osimhen. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് റിലീസ് ക്ലോസ് ഹ്യൂജ് മാസീവ്, രണ്ട് ഓസിമന്റെ സാലറി റിക്വയർമെന്റ്. പ്രത്യേകിച്ച് ഇപ്പൊ ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് എല്ലാവരുടെയും പ്ലെയേഴ്സിന്റെ സാലറി കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. സോ that wage bill മൊത്തത്തിൽ കുറഞ്ഞിരിക്കും. എല്ലാവർക്കും പെർഫോമൻസ് ബോണസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ടോപ്പ് ഫോർ എത്തിക്കഴിഞ്ഞാൽ നല്ല ബോണസ് ഉണ്ടാവും. അപ്പൊ അതൊരു മോട്ടിവേഷൻ ആയിരിക്കും പ്ലെയേഴ്സിനെ സംബന്ധിച്ച്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ ഓസിമൻ വന്നു കഴിഞ്ഞാൽ മിനിമം പുള്ളിക്കാരൻ ആഗ്രഹിക്കാൻ പോകുന്ന ഒരു three fifty K per week സ്റ്റേർലിംഗിന്റെ അതേ വേജിലുള്ളതാണ്. ആൻഡ് ചെൽസി സ്റ്റേർലിങ്ങിനെ ഓഫ്ലോഡ് ചെയ്യാനുള്ള ശ്രമത്തിൽ നടക്കുമ്പോൾ അതിനിടയ്ക്ക് ഓസിമനെ കൊണ്ടുവരുന്നതിൽ അർത്ഥമില്ല. ബട്ട് ഒരു സ്ട്രൈക്കർ തീർച്ചയായിട്ടും ആവശ്യമുള്ളതാണ്, ഒരു experience striker. So Osimhen is an attractive proposition. പക്ഷെ വേറൊരു ഇഷ്യൂ ഉണ്ട്, മെഡിക്കൽ ഹിസ്റ്ററി. ഇപ്പൊ ദാ ലേറ്റസ്റ്റ് ന്യൂസ് വന്നു കഴിഞ്ഞു, അദ്ദേഹം നാലാഴ്ചത്തേക്ക് ഇഞ്ചോർഡ് ആയിരിക്കുകയാണെന്ന്. അപ്പൊ അതും ചെൽസിന്റെ മനസ്സിൽ ഇങ്ങനെ കുത്ത് നടക്കും. നൗ ഇതുവരെ നമ്മൾ കണ്ടിരിക്കുന്ന പ്ലെയർ അനാലിസിസും പ്ലെയർ സെലക്ഷനും ഈവൻ കോച്ച് വരെ നമ്മൾ എടുത്തിരിക്കുന്നതിൽ എനിക്ക് ഒട്ടും തന്നെ തോന്നുന്നില്ല ഓസിമനെ സൈൻ ചെയ്യുന്നുള്ളത്. കാരണം ഓസിമനെ സൈൻ ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നെങ്കിൽ then definitely മരസ്ക ആവില്ലായിരുന്നു coach. Either it could have been a Xavi or Robert De Zerbi. പക്ഷെ നമ്മൾ പോയി സൈൻ ചെയ്തിരിക്കുന്നത് മെറസ്കേനെയാണ്. ഒരുപാട് വീഡിയോസ് അതിനെ കുറിച്ച് ചെയ്തു, അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അപ്പൊ അങ്ങനെ അനലൈസ് ചെയ്തെടുക്കുന്ന ഒരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഓസിമനെ സൈൻ ചെയ്യുന്ന എനിക്ക് യാതൊരു വിശ്വാസമില്ല. പക്ഷെ ഞാനൊരു മാൻഡ്രേക്കായി മാറാം, ചിലപ്പോൾ ഓസിമൻ ആയി വരാം. പക്ഷെ എന്റെ മനസ്സ് പറയുന്നു ninety nine percent it not be Osimhen. Could be Sesko possible. ഐസാക്കിനെ Newcastle വിടാനായിട്ടുള്ള ഒരു സാധ്യത വളരെ വളരെ കുറവാണ്. High profile player, yes injury concerns ഉണ്ടെങ്കിൽ തന്നെ very very much profile player. ഐസാക്കിനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഗൈക്കോറസിന്റെ പേരുകൾ കേൾക്കുന്നു, but I think Gyokeres, Sesko ആ തരത്തിലുള്ള ഒരു പ്രൊഫൈലിനെ നോക്കിയാൽ മതി. എൻ്റെ ഒരു മനസ്സ് പറയണ ആ ഒരു തരത്തിലെ പ്രൊഫൈലിനെ നമ്മൾ ടാർഗറ്റ് ചെയ്താൽ മതി എന്നോ ടാർഗറ്റ് ചെയ്യും എന്നുള്ളതാണ് ബോർഡിന്റെ തീരുമാനം എന്നുള്ളതാണ് എന്റെ മനസ്സ് പറയുന്നത്. സ്ട്രൈക്കർ കഴിഞ്ഞു, ഇനി അടുത്ത പൊസിഷൻ ലെഫ്റ്റ് ബാക്ക് ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഐദർ ചിൽവെൽ ഓർ കുക്കുറയ. എന്റെ മനസ്സ് പറയുന്നു it's gonna be Chilwell. Think Chilwell is gonna get sold. പക്ഷേ ചിൽവെലിന് കോൺട്രാക്ട് ഉണ്ട്. അപ്പൊ കോൺട്രാക്ട് ഇരിക്കുന്ന സ്ഥിതിയിൽ ചിൽവെൽ പോകണം എന്നില്ല. പോരാത്തതിന് ക്ലബിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ചിൽവെൽ പോവുക. നേരെ മറിച്ച് ബോർഡ് ചിൽവെലിനോട് കൺവീൻ ചെയ്യാണ്, അല്ലെങ്കിൽ മരസ്ക കൺവീനിങ് ചെയ്യാണ്, ചിൽവെലെ നിങ്ങൾക്ക് റെഗുലർ ഗെയിം ടൈം കിട്ടില്ല, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറൊരു ക്ലബ്ബ് പോകുന്നതായിരിക്കും നല്ലത്, നമ്മൾ പുതിയൊരു ലെഫ്റ്റ് ബാക്കിനെ സൈൻ ചെയ്യാൻ പോകണു എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ചിൽവെൽ ആലോചിക്കും, ആ എനിക്ക് എന്നാലും ഇംഗ്ലണ്ട് സ്ക്വാഡിൽ കളിക്കണം, റെഗുലർ ആയിട്ട് കളിക്കണം, ഗെയിം ടൈം വേണം, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചാടുന്നതായിരിക്കും നല്ലത്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, പുള്ളിക്കാരന്റെ ശമ്പളം എന്ന് പറയുന്നത് ചീപ്പല്ല, രണ്ട് ലക്ഷത്തി എൺപതിനായിരമാണ് ശമ്പളം പെർ വീക്ക്. അപ്പൊ അത് മാച്ച് ചെയ്യാൻ പറ്റുന്ന വേറൊരു ക്ലബും കൂടെ വേണം. So will be interesting. But left back നമ്മൾ സൈൻ ചെയ്യും എന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ ഇപ്പോഴത്തെ കോച്ചിന്റെ ഒരു ടാക്ടിക്സ് വെച്ചിട്ട് കുക്കുറയാണ് ശരിക്കും പറഞ്ഞാൽ ഫിറ്റ്സ് the bill. പിന്നെ ഇയാൻ മാറ്റസനെ നമ്മൾ ഓൾറെഡി ഡോർട്ട്മുണ്ട് ആയിട്ട് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കണം. അപ്പൊ ഇയാൻ മാറ്റസൺ നമ്മുടെ പ്ലാനിൽ ഇല്ല എന്നുള്ളത് വളരെ എവിഡന്റ് ആണ്. അപ്പൊ ഒരു ന്യൂ ലെഫ്റ്റ് ബാക്ക് വരുന്നുള്ളത് എല്ലാ വാർത്തകളും പറയുന്നുണ്ട്. പിന്നെ സെന്റർ ബാക്ക്. അപ്പൊ സെന്റർ ബാക്കിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേര് ഫുൾഹാമിലെ ഇപ്പൊ ഫ്രീ ആയിട്ട് കിട്ടുന്ന ആ ഒരു സെന്റർ ബാക്കിന്റെ പ്ലെയർ ആണ്. പേര് ഞാൻ മറന്നു. That could be a huge potential target. പ്രത്യേകിച്ച് ഒരു ഫ്രണ്ട് ഫുട്ടിൽ കളിക്കാൻ പറ്റുന്ന ഒരു സെന്റർ ബാക്കിനെ ചെൽസി നോക്കുന്നുണ്ട്. ഒന്നോ അല്ലെങ്കിൽ രണ്ടോ. രണ്ട് will be a massive surprise. രണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ബാക്ക് ത്രീ സിസ്റ്റത്തിലേക്ക് പോകാനായിട്ടുള്ള ഒരു സാധ്യത കൂടുതലാണ്. So will definitely have a Colwill, പിന്നെ നടുക്കത്തെ ഒരു സെന്റർ ബാക്ക്, പിന്നെ റൈറ്റ് സെന്റർ ബാക്ക്. ആ നടുക്കത്തെ ഒരു centre back maybe Fofana or maybe this new guy, ഒരു എക്സ്പീരിയൻസ് സെന്റർ ബാക്ക് ആണോ എന്ന് നമുക്ക് അറിയില്ല. So three at the centre back. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൊഫാനയുടെ ഇഞ്ചുറി ഹിസ്റ്ററിയും സത്യം പറഞ്ഞാൽ അത്രത്തോളം ഒരു കോൺഫിഡൻസ് പുലർത്തുന്ന ഒരു കാര്യമല്ല പുള്ളിക്കാരനെ ഒരു സീസൺ മുഴുവൻ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത്. ദിസാസി അവൈലബിൾ ആണ്, പക്ഷെ ദിസാസിയുടെ പെർഫോമൻസ് കഴിഞ്ഞ സീസണിൽ കൺസിസ്റ്റന്റ് ആയിരുന്നില്ല. അപ്പൊ അതും ബോർഡിന്റെ മേളിലൊരു സംശയം ഉണ്ടാക്കുന്നു. നമുക്കൊരു കൺസിസ്റ്റന്റ് ആയിട്ട് ത്രൂ ഔട്ട് ഒരു സീസൺ മുഴുവൻ കളിക്കാൻ പറ്റുന്ന ഒരു സെന്റർ ബാക്ക് വേണം. പിന്നെ ഇഞ്ചുറി വരാം, കോൾവെലിനും ഇഞ്ചുറി വന്നു, ബാദേശയിലും അൺഅവൈലബിൾ ആയിരുന്നു. അവസാനം ഇഞ്ചോർഡായ ചാലബയാണ് കുറെ നാൾ നമുക്ക് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത്രത്തോളം ഒരു സിറ്റുവേഷൻ വരുമ്പോൾ സെന്റർ ബാക്ക് ഒന്ന് റീഇൻഫോഴ്സ് ചെയ്യണം എന്നുള്ളത് ഉള്ള തോട്ട് പ്രോസസ്സ് റൈറ്റ് ആണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കഴിഞ്ഞ സീസണിൽ അവസാനം കാസമീറോ ഒക്കെ ആയിരുന്നു സെന്റർ ബാക്കായിട്ട് കളിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നത്. അപ്പൊ സെന്റർ ബാക്കുകളിൽ കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിലായിരിക്കണം ബോർഡ് ഇരിക്കുന്നത്. Anyway, I am happy.
ഗോൾ കീപ്പറിന്റെ പേരുകൾ കേൾക്കുന്നു, പക്ഷേ അതൊരു അഗ്രസീവായിട്ടൊരു പുഷിന് പോകാനുള്ളൊരു സാധ്യത കുറവാണ്. കെപ്പ അരിസബലാഗ തിരിച്ചു വരുന്നുണ്ട്. അപ്പൊ ഇനി കെപ്പ അരിസബലാഗയുടെ സെയിൽ നോക്കണം. റോബർട്ട് സാഞ്ചസിന്റെ ഭാവി എന്താണെന്ന് നമുക്കറിയില്ല. അപ്പൊ Kepa Arrizabalaga, Robert Sanchez and Petrovic and a new goalkeeper, not possible. പക്ഷെ ഗോൾ കീപ്പർ ഇപ്പൊ ഒരു ഹൈ പ്രയോറിറ്റി അല്ല. So you have a striker high priority, you have a left back which is a priority, and then you have ഇതിലെ നടുക്കൊരു പ്ലെയറും കൂടെയുണ്ട്, then you have a goalkeeper. ഇതിന്റെ നടുക്കാണ് ഒരു വിങ്ങർ. ഞാൻ ആദ്യം തന്നെ വിങ്ങർ എന്ന് പറയുമ്പോൾ എന്റെ മനസ്സിൽ പോയത് സ്റ്റെർലിംഗ്, മുഡ്രിക്, എൻകുങ്കു. പക്ഷെ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് വിങ്ങേഴ്സ് ആവശ്യം വരാം. നമുക്ക് മാഡുവൊക്കെ ഉണ്ട്, പക്ഷെ മാഡുവൊക്കെ അടുത്ത ലെവൽ കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറിനെ ആയിരിക്കണം ഒരു പക്ഷേ ചെൽസി ഫുട്ബോൾ ക്ലബ് not ചെയ്യുന്നത്. പ്രത്യേകിച്ച് മരസ്കയുടെ സിസ്റ്റത്തിൽ വൈഡ് വിങ്ങേഴ്സിന് വൺ ഓൺ വൺ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയായിട്ട്. അപ്പൊ വിങ്ങറിന്റെ പേര് ഞാൻ കേൾക്കുന്നുണ്ട്, പക്ഷെ ആ വിങ്ങറിനെ സൈൻ ചെയ്താൽ മാഡുവക്കെ പോകുന്നുള്ളതിൽ യാതൊരു സംശയമില്ല. So either Madueke or Sterling, ഇത് ആരെങ്കിലും ഒരാൾ പോയേ പറ്റൂ. പക്ഷെ എന്നെ സംബന്ധിച്ച് I be very surprised ഒരു റൈറ്റ് ഫുട്ടഡ് വിങ്ങറിനെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനത്തെ ഒരു പ്ലെയർ പ്രൊഫൈലിന്റെ ആവശ്യമില്ല. നേരെ മറിച്ച് നമുക്ക് വേണ്ട ഒരു left footed one on one attack ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ്. നോണി മാഡുവയ്ക്ക് ഓൾറെഡി ഉണ്ട്. അപ്പൊ നോണി മാഡുവയ്ക്കനെ മാറ്റി അതിനെ വെല്ലുന്ന ഒരു പ്ലെയർ ആവണം എന്നുള്ളതാണ് എന്റെ മനസ്സിലുള്ള ഒരു കാൽക്കുലേഷൻ. പിന്നെ we already have Palmer. പക്ഷെ Palmer may be playing as an inside forward or a number ten. പുള്ളിക്കാരന് ഫ്ലെക്സിബിൾ ആയിട്ട് പൊസിഷൻ കൊടുക്കാം. So could it be Olise? ആവാം. Olise is a hot prospect. പക്ഷെ ക്രിസ്റ്റൽ പാലസ് റീറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കും. മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. So could be an Olise, could be a solution. That's it, that's it. And and സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്. നാല് position we want fill, nothing more. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം the squad is really really settled എന്നുള്ള രീതിയിൽ. നൗ പിന്നെ വിങ്ങറിന്റെ വേറൊരു കേസും കൂടെ, ജാക്സൺ സ്ട്രൈക്കർ വന്നു കഴിഞ്ഞാൽ ജാക്സണും അവൈലബിൾ ആണ് ഒരു വിങ്ങറായിട്ട്. ഒരു റൈറ്റ് ഫുട്ടഡ് വിങ്ങറിന്റെ യാതൊരു ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഒരു ലെഫ്റ്റ് ഫുട്ടഡ് വിങ്ങറാണ്. ആരായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ബട്ട് അഗൈൻ അടുത്ത സീസണിലേക്ക് ചെന്നാണെങ്കിൽ we have Kendry Paez coming in, we have Estevao Willian coming in. So so winger name I am really surprised. I understand a striker, I understand left back, I understand a centre back. ഈ മൂന്ന് ഞാൻ മനസ്സിലാക്കാം. Goalkeeper to an extent ഒരു ബോൾ പ്ലേയിങ് ഗോൾ കീപ്പർ വേണം, യെസ്. പക്ഷെ winger I massively massively surprised. So striker, left back, centre back, or striker, centre back, left back. Left ബാക്കും സെന്റർ ബാക്കും ആയിരിക്കും സ്ട്രൈക്കർ കഴിഞ്ഞിട്ടുള്ള priority. So it will be a busy summer എന്നുള്ളത് ഫാബ്രിസിയോ റൊമാനോ ഓൾറെഡി ട്വീറ്റ് ചെയ്ത് കഴിഞ്ഞു. നല്ലൊരു കാര്യം. പിന്നെ പോരാത്തതിന് നമുക്ക് കുറേ ഔട്ട് ഗോയിങ്സ് ഉണ്ട്, ഇഷ്ടം മാതിരി ഔട്ട് ഗോയിങ്സ് ഉണ്ട്. നമുക്ക് Luke Hecke, Ian Maatsen, Lewis already already വിറ്റു, സി എച്ചിനെ വിറ്റു, ഒമാരി ഹച്ചിൻസന്റെ ഭാവി ഇപ്പൊ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. വെദർ ലോണി പോവോ ഇപ്സ്വിച്ച് ടൗണിലേക്ക്, വേറെ ക്ലബ്ബുകൾ നോക്കുന്നുണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നു. ആൻഡ്രേ സാന്റോസ് ഇവിടെ നിൽക്കുമോ ലോണി പോവുമോ, അത് പ്രീ സീസൺ കഴിഞ്ഞാലേ തീരുമാനിക്കുള്ളൂ. ലെസ്ലി ഒഗോചുക്കു എന്ന് പറയുന്ന ഒരു പ്ലെയർ ഉണ്ട്. Then we have Gabriel, Angelo Gabriel വീണ്ടും ഒരു ലെഫ്റ്റ് ഫുട്ടഡ് പ്ലെയർ, അടിപൊളിയായിരുന്നു പ്രീ സീസണിൽ. അപ്പൊ പുള്ളിക്കാരൻ ഇംപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ നിൽക്കുവോ? സേസറെ കാസഡായ മച്ചാനെ, ഇങ്ങനെ ഒരു പ്ലെയറും കൂടെയുണ്ട്. ലെസ്റ്റർ സിറ്റിയിൽ മെറസ്ക കുറച്ച് ദിവസം കോച്ച് ചെയ്താണ്. So he knows him a little bit about this particular guy. So ഒരുപാട് ഡിസിഷൻസ് സമ്മറിൽ വരാനുണ്ട്, ഒരുപാട് ലോൺ മൂവ്മെന്റ്, സെല്ല് സെയിലും വരാനുണ്ട്. It'll be interesting. Anyway, അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും നമുക്ക് സംസാരിക്കാം. Do let me know guys നിങ്ങളുടെ തോട്ട്സ് നമ്മുടെ ഈ ട്രാൻസ്ഫർ ടാർഗറ്റ്സിനെ കുറിച്ച് on the comment section. Thank you so much watching. Signing off S K from Chelseakaaran.